ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
Ponnani നഗരസഭയിൽ അടിയന്തര കൗൺസിൽ യോഗം ചേർന്നു.
Ponnani നഗരസഭയുടെ അടിയന്തര കൗൺസിൽ യോഗം ചേർന്നു. പി എം എ വൈ പദ്ധതി വിലയിരുത്തുന്നതിനും പുരോഗതികൾ ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയായിരുന്നു നഗരസഭയുടെ അടിയന്തര കൗൺസിൽ യോഗം ചേർന്നത്. ഈ വർഷം ഡിസംബർ മാസത്തോടെ പദ്ധതി അവസാനിപ്പിക്കുമെന്നതിനാൽ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഉദ്യോഗസ്ഥർക്കും പി എം എ വൈ ഗുണഭോക്താക്കൾക്കും കൃത്യമായി നിർദ്ദേശം നൽകുന്നതിന് വേണ്ടി കൗൺസിൽ യോഗം നിർദ്ദേശം നൽകി. നടപടികൾ വേഗത്തിലാക്കാനും നിർമ്മാണ പ്രവർത്തികൾ പാതിവഴിയിൽ നിശ്ചലമായ വീടുകൾ വേഗത്തിൽ പൂർത്തീകരിച്ച് മുഴുവൻ തുകയും കൈപ്പറ്റണമെന്നും നഗരസഭ ആവശ്യപ്പെടുകയാണ്. പണം കൈപ്പറ്റിയിട്ടും വീട് നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകാത്തവർക്ക് പണം തിരിച്ചുപിടിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നതെന്നും അതിനാൽ അടിയന്തരമായി ഈ പ്രശ്നത്തിൽ ഗുണഭോക്താക്കൾ ഗൗരവമായി കാണണമെന്നും നഗരസഭാ ചെയർമാൻ വിശദീകരിച്ചു.
ഇന്ന് പൊന്നാനി നഗരസഭയുടെ അടിയന്തര കൗൺസിൽ യോഗം പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ നിർമ്മാണ ഘട്ടങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വേണ്ടിയാണ് വിളിച്ചത്. പ്രധാനമായിട്ടും ഡിസംബർ മാസം മുപ്പത്തൊന്നാമതോടുകൂടി P M A Y scheme കേന്ദ്രം അവസാനിപ്പിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒന്നാം ഗഡു, രണ്ടാം ഗഡു, മൂന്നാം ഗഡു ഒക്കെ വാങ്ങിച്ചിട്ട് നിർമ്മാണം പാതി വഴിയിൽ നിർത്തിയ ഒട്ടേറെ ഗുണഭോക്താക്കളുണ്ട്. അവർക്ക് കൂടി സമയബന്ധിതമായി ഈ സ്കീമിൻ്റെ ആനുകൂല്യം ഉറപ്പുവരുത്തുക, അങ്ങനെ അതിന് സന്നദ്ധമാവാത്ത ആളുകൾ ആളുകളിൽ നിന്നും ആ തുക തിരിച്ച് പിടിക്കുകയും ചെയ്യുക എന്നാണ് കേന്ദ്ര ഗവൺമെൻറ് സർക്കുലർ വന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പൊന്നാനിയിലെ മുഴുവൻ P P M A Y ഗുണഭോക്താക്കൾക്കും ആവശ്യമായിട്ടുള്ള നിർദ്ദേശം പൊന്നാനി നഗരസഭയിൽ നിന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആഗസ്റ്റ് മാസം മുപ്പത്തൊന്നാം തീയതിയോടുകൂടി സ്റ്റേജ് എന്ന് പറഞ്ഞ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച, വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച അതിൻ്റെ സ്റ്റേജ് നഗരസഭയിൽ റിപ്പോർട്ട് ചെയ്യുന്ന മുറയ്ക്ക് അവർക്ക് ഗഡുക്കൾ അനുവദിക്കുന്നതാണ്. അല്ലാത്ത ആളുകളിൽ നിന്നും നൽകിയ തുക തിരിച്ചു പിടിക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിന് ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാകും എന്നാണ് ഇന്നിപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.